എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ എൻ്റെ ഒരു പുതിയൊരു സുഹൃത്തിൻ്റെ കൂടെയാണുള്ളത്. അപ്പോൾ സുഹൃത്ത് എനിക്ക് ചിക്കൻ കറി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞ് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അവരോട് ചോദിക്കാം. പിന്നെ ആ ജാ എന്താണ് നിങ്ങളെ പേര് വല്ലതും ഒന്ന് പറഞ്ഞാട്ടെ, നിങ്ങൾ സ്വയം ഒന്ന് പരിചയപ്പെടുത്തിയാട്ടെ.
ആ, പേര് ജാനകി. പിന്നെ തെക്കേ മാന്നത്ത് കുനി വീട്, പോസ്റ്റ് കുന്നത്തര, കുട്ടോത്ത് അമ്പലത്തിൻ്റെ അടുത്താണ് വീട്.
കൊയിലാണ്ടി അല്ലേ?
കൊയിലാണ്ടി.
ആ,
ഇനി ചിക്കൻ കറിയാണ്. ആദ്യമായി ചിക്കൻ നല്ലവണ്ണം കഴുകി കുക്കറിലിട്ട് വേവിക്കുക. വെന്തതിന് ശേഷം നോൺ സ്റ്റിക്കിൻ്റെ ചട്ടിയെടുത്ത് അടുപ്പത്ത് വെച്ചിട്ട് അതിൽ ഉള്ളി ഉള്ളി വാട്ടിയതിന് ശേഷം തക്കാളിയിട്ട് വാട്ടുക. അതിന് ശേഷം പച്ചമുളകും ഇഞ്ചി പിന്നെ മുളക് മല്ലി മഞ്ഞൾ ഇതെല്ലാം കൂടി ഒന്ന് വരട്ടുക. ആദ്യം വെളിച്ചെണ്ണ ഒഴിക്കണം, മറന്നു പോയി പറഞ്ഞേ. വെളിച്ചെണ്ണ ഒഴിച്ചിട്ടാണ് ഇതെല്ലാം വാട്ടേണ്ടത്. എന്നതിന് ശേഷം ചിക്കൻ, വേവിച്ച ചിക്കൻ എടുത്തിട്ട് ആ ചട്ടിയിലേക്ക് ഇടുക. എന്നിട്ട് ഇറച്ചി മസാല, പിന്നെ കറിവേപ്പില, മല്ലിച്ചപ്പ്, പുതിന ഇവയെല്ലാം ഇട്ട് ഇളക്കി പാകത്തിന് ഉപ്പും ചേർത്ത് ഇളക്കി കുറച്ച് വെള്ളവും പാർന്ന് വേകാനുള്ള വെള്ളം ചേർക്കണം. എന്നിട്ട് വെന്തതിന് ശേഷം എടുക്കുക. വേറെ വേറെ ചെറിയ ഉള്ളിയിൽ വറവിടണം.
എല്ലാം കൂടെ വരട്ടി എല്ലാം കൂടെ വരട്ടിയെടുക്കുക.
ആ, എല്ലാം കൂടിയും വരട്ടിയെടുക്കുക. നല്ല ടേസ്റ്റ് ഉണ്ടാവും.
അപ്പം അങ്ങനെയാണ് ജാനകി ചേച്ചി
പിന്നെ തേങ്ങ വറുത്തരയ്ക്കാണ്ട് വെക്കുന്നത്. ആ ആ ആ
വറുത്തരക്കാണ്ട് വെക്കുന്നത് അല്ലേ? പിന്നെ വറുത്തരച്ചിട്ടും വെക്കും അല്ലേ?
ആ വറുത്തരച്ചിട്ടും വെക്കൂ.
ആ, ഇത് വേഗം എളുപ്പത്തിലാക്കാൻ പറ്റും.
ഇത് വേഗം എളുപ്പത്തിലാവും. എങ്ങനെയാണെന്ന് വെച്ചാൽ.
എത്ര നിഷ്കളങ്കമായിട്ടാണ് ജാനുവേച്ചി നമുക്ക് ചിക്കൻ കറി ഉണ്ടാക്കാൻ പറഞ്ഞു തന്നത് അല്ലേ? അത് അല്ല, നമുക്ക് ആ പണ്ടുള്ളവരുടെ ഒരു കാര്യം എനിക്ക് ഇഷ്ടപ്പെട്ട എന്താണെന്ന് വെച്ചാൽ, അവർ അവരെ പേര് പറഞ്ഞപ്പോൾ അവരെ അഡ്രസ്സും കൂടെ പറഞ്ഞു കണ്ടോ. അതായിരുന്നു ഒരു കാലത്ത് നമ്മുടെ ജീവിതം അല്ലേ? അത് നമ്മുടെ ഏതൊരു സിനിമയിൽ കേട്ടിട്ടില്ലേ, എന്താണ് പേര്, തങ്കമണി കെ പി എന്ന ഇനീഷ്യലും കൂടെ ചേർത്ത് പറഞ്ഞ അതാണ് എനിക്കിപ്പോൾ ഓർമ്മ വന്നത്. ജാനു ചേച്ചി പറയുമ്പം പിന്നെ വീട്ടിൻ്റെ പേരും സ്ഥലവും പോസ്റ്റ് ഓഫീസ് പി ഒ പറഞ്ഞത് കേട്ടില്ലേ? അതൊക്കെ എത്ര നിഷ്കളങ്കമായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായി ജാനു ചേച്ചിയെ. ജാനു ചേച്ചി ചിക്കൻ കറി ഉണ്ടാക്കുക. ഇനിയും ജാനു ചേച്ചിയുടെ പലതും നമുക്ക് ചോദിച്ചറിയാം. അപ്പോൾ thank you.